നമ്മൾ മനുഷ്യന്മാർക്ക് തെറ്റുകൾ സംഭവിക്കാറുണ്ട്. ശരികൾ മാത്രം ചെയ്യുന്ന മനുഷ്യന്മാരൊന്നും ഈ ലോകത്തൊന്നുമില്ല. എല്ലാവരും തെറ്റുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റാന്ന് മനസ്സിലാക്കി അതിനെ അംഗീകരിക്കുമ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ മനസാക്ഷിക്ക് മുമ്പിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിലും നമ്മുടെ ഒരു വാല്യൂ ഉയരുകയാണ്. ഒരിക്കലും അത് കുറഞ്ഞു പോവില്ല. പിന്നെ ഒരു മനുഷ്യന് വേണ്ട മിനിമം ക്വാളിറ്റിയാണ് ഒരാളുടെ അടുത്ത് നന്ദികേട് കാണിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമുക്കൊരാളൊരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനോട് നന്ദിയുള്ളവളായിരിക്കുക അല്ലെങ്കിൽ നന്ദിയുള്ളവനായിരിക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസ് ഹൗസിൽ എന്താ renusudhi, ആദില, നൂറ പിന്നെ അനു ഒക്കെ ആയിട്ട് ഒരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ഈ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അങ്ങനെ ചർച്ച ചെയ്യാൻ പാടില്ല എന്നെന്തോ ഉണ്ട്, പക്ഷേ അവരതിനെക്കുറിച്ച് സംസാരിച്ചു. ആദില എങ്ങാണ്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തതെന്ന് തോന്നുന്നു. രേണു സുധിക്ക് ഒരു വീട് പണിത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, സുധിലയം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ആ സമയത്ത് ആ സമയത്തല്ല ഒരു സമയത്ത് ഒരു കാലയളവ് വരെ സോഷ്യൽ മീഡിയയിൽ ഇത് തന്നെയായിരുന്നു ചർച്ച. ഇപ്പോൾ റിയാക്ഷൻ ചാനലുകാരതെടുത്ത് റിയാക്ട് ചെയ്യുന്നു, ഇവരുടെ കുറേ ഇൻ്റർവ്യൂസ്, അതുപോലെ തന്നെ ബിഷപ്പിൻ്റെ, പിന്നെ ആ വീട് പണിത് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു കട മറുനാടൻ, അങ്ങനെ കുറേ ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് വൻ ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പോൾ എന്താണ് ഒരുപാട് പേര് എന്താ ഇവരെ ഇവർ ചെയ്തത് തെറ്റാണ്, അത് പബ്ലിക്കിൽ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു സമയത്ത് മുൻപിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ ഇടിച്ചു താത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമയം അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് അവിടെ ഒരു ചർച്ച നടന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ടോക്ക് വന്നപ്പോഴത്തേക്ക് renusudhi പറയാം, ഞാനതങ്ങനെ മനഃപൂർവ്വം പറയണമെന്ന് വിചാരിച്ച കാര്യമൊന്നുമല്ല. ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അവരുടെ മേത്തേക്ക് വെള്ളം എങ്ങാണ്ട് അടിച്ചു. അപ്പോൾ ചോ മറ്റേത് ചോർച്ച ഉണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചോർച്ച ഉണ്ടെന്ന് ഇവർ പറഞ്ഞു. അങ്ങനെയാണ് ഇവർ പറഞ്ഞത്. ഒരു വീടെന്ന് പറയുന്നത് എല്ലാവരുടെയും ഏറ്റവും വലിയ സ്വപ്നമാണല്ലേ. അതും എന്താണ് ബിഷപ്പ് അവർക്ക് സ്ഥലം കൊടുത്തു. അതുപോലെ തന്നെ ഒരു കൂട്ടായ്മ ചേർന്ന് ഇവർക്കിത് വീട് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വീട് പണിത് കൊടുത്തു. അങ്ങനെ പിന്നെ ഇതിന് ചോർച്ചയുണ്ട് കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ വന്ന് പറയുമ്പോഴത്തേക്കും അവർക്കത് നന്നായിട്ട് തന്നെ ബാധിച്ചു. പിന്നീട് നടന്നതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞതാണ്. അങ്ങനെ എന്താണ് ഇവർ പറയുന്നത്, ഇങ്ങനെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അവരുടെ മേത്ത് വെള്ളം അടിച്ചപ്പോഴത്തേക്കും ഇതെന്താ ചോർച്ച ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ചോർച്ച ഉണ്ടെന്ന് ഇവർ പറഞ്ഞു. അല്ലാതെ ഞാനത് മനഃപൂർവ്വം പറഞ്ഞല്ല, യാദൃശ്ചികമായിട്ട് പറഞ്ഞതാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, അതങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞുകൊണ്ടല്ലേ പ്രശ്നം, അവരെ വിളിച്ച് പറയുവാണെങ്കിൽ ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ലായിരുന്നല്ലോ, നമുക്ക് വീട് പണിത് തന്നിട്ട് അങ്ങനെ അത് ചെയ്യുമ്പോഴത്തേക്കും ഒരു നന്ദികേട് പോലെ ആവില്ലേ ആ ഒരു രീതിയിലൊക്കെ. അപ്പോഴത്തേക്കും ഇവർ പറയാണ്, ഞാൻ എൻ്റെ ശരികളിലൂടെയാണ് ജീവിക്കുന്നത്, ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്താ പറയുക. അപ്പോൾ അത്രേ സമയം വരെ ഈ ആദിലേം ഈ എന്താണ് renusudhi സംസാരിച്ചുകൊണ്ടിരുന്ന സമയം വരെ ഇതവർക്ക് അത്ര പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. ആദില ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഇവർ ഭയങ്കര കൂളായിട്ട് തന്നെ ആ അവരിങ്ങനെ വന്നായിരുന്നു, അപ്പം വെള്ളം അടിച്ചപ്പോഴത്തേക്കും ചോദിച്ചു ഇൻ്റർവ്യൂവർ, അപ്പം ഞാൻ ഇങ്ങനെ ഇത് എന്താണ് ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ അനുമോള് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരിക്ക് അത് ഭയങ്കര കൊണ്ടുവന്ന് തോന്നുന്നു. അപ്പോൾ അവർ പുറത്തെ കാര്യം എന്തിനാ ഇവിടെ സംസാരിക്കണമെന്നൊക്കെയുള്ള രീതിയിലായി. അത്രയും നേരം അവർ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ എടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്കത് കൊണ്ടു.
അപ്പം ഞാൻ എൻ്റെ ശരികളിലൂടെ, അപ്പോൾ അതിലൂടെ നൂറയോട് പറയണം, നിങ്ങൾ അവർ ലെസ്ബിയൻ കപ്പിൾസ് ആണല്ലോ, അപ്പം നിങ്ങൾ നിങ്ങളുടെ ശരികളിലൂടെയല്ലേ നിങ്ങൾ ജീവിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഞാൻ എൻ്റെ ശരികളിലൂടെയാണ് ജീവിക്കുന്നത്. പിന്നെ എന്ത് പറഞ്ഞാലും അത് കഴിഞ്ഞ ദിവസം തന്നെ അവർ രാത്രി പറയുന്നുണ്ട്, നൂറ് പേര് എതിര് നിന്നാലും എനിക്കതൊരു പ്രശ്നമല്ല, എൻ്റെ രോമത്തെ പോലും ബാധിക്കില്ല, എന്നാ രേണു ഫയറല്ല, പക്ഷേ ഫ്ലവറല്ല ഫയറാണെന്നൊക്കെ കുറേ ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു ടോക്ക് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ പുറത്തെ കാര്യമാണ് ശരിയാണ്, അതിവിടെ പറയേണ്ട കാര്യമില്ല, ഒന്നുമില്ല. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മൾ അവരിപ്പോഴും അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടേതായിട്ടുള്ള രീതിയിൽ. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത്രയൊക്കെ ആളുകൾ അതിനെതിരെ റിയാക്ട് ചെയ്തിട്ട് പോലും അത് തെറ്റാണ് എന്ന് അംഗീകരിക്കാനുള്ളൊരു മനസ്സില്ല. ശരിക്കും അവർ അത് പബ്ലിക്കായിട്ട് വന്ന് അത് വിളിച്ചു പറഞ്ഞത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവർക്ക് പേഴ്സണലി അവരെ വിളിച്ചിട്ട് ഇവിടെ ഇവിടെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ വന്ന് ശരിയാക്കി തരുമോ, അല്ലെങ്കിൽ ഞാൻ എൻ്റേതായിട്ടുള്ള രീതി ചെയ്യണോ എന്നൊക്കെ അന്വേഷിക്കാം. അത് അവരോട് പറയേണ്ട കാര്യം പോലും ഇല്ലാന്ന് തോന്നുന്നു. കാരണം നമുക്ക് അങ്ങനെ കിട്ടിയൊരു വീടാണ്. സോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളതായിട്ട് പരിഹരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതല്ലെങ്കിൽ അവരെ നമുക്ക് കോണ്ടാക്ട് ചെയ്ത് പറയാം. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, പബ്ലിക്കായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അവരെയൊക്കെ അതിലേക്ക് ഇട്ടുകൊടുത്ത് അവർക്കും അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി, അവരുടെ ക്രെഡിബിലിറ്റീനെ അത് ബാധിച്ചു. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് അവർക്കൊരു അവസരമായിരുന്നു ഈ ഒരു ടൈമിൽ. അതായത് ഇങ്ങനെ അവർ പബ്ലിക്കായിട്ട് ഇവർ എന്താണ് ഇവരോട് ഇത് പറയേണ്ട, അതായത് വീടിൻ്റെ ചോർച്ച, വീടിൻ്റെ പ്രശ്നങ്ങൾ പറയേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവരൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ശരിയാണ്, അത് എൻ്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ആയിപ്പോയി, സാരമില്ല, ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ എൻ്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ആയിപ്പോയി, അത് എനിക്ക് തെറ്റ് പറ്റി എന്നുള്ളൊരൊറ്റ സെൻറ്റൻസ് അവിടെ പറഞ്ഞാൽ മതിയായിരുന്നു. എത്ര ആളുകളുടെ സപ്പോർട്ട് അല്ലെങ്കിൽ എത്ര ആളുകളുടെ ഒരു അപ്പോൾ നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല അവരവരുടെ തെറ്റ് മനസ്സിലാക്കിയല്ലോ എന്നൊരു സാധനം വരുമല്ലോ. അപ്പോൾ എത്ര ആളുകൾക്ക് അവരോടുള്ളൊരു ഇഷ്ടം കൂടും അല്ലേ? അപ്പോൾ അതൊന്നും അവർക്ക് പറ്റില്ല. അവരിപ്പോഴും അത് അംഗീകരിക്കുന്നില്ല, ഇപ്പോഴും അവർ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിവേ അത് അവരുടെ ഇഷ്ടം, നമുക്ക് അതിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു അവസരമായിരുന്നു, അവരത് യൂട്ടിലൈസ് ചെയ്തില്ല. അത് ഒറ്റ വാചകം പറഞ്ഞാൽ മതിയായിരുന്നു എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നുള്ളത്. അത് അംഗീകരിക്കുന്നിടത്ത് ഞാൻ പറഞ്ഞില്ല അവരുടെ വാല്യൂ ഉയരുള്ളൂ. ഏത് മനുഷ്യനാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തെറ്റാന്ന് മനസ്സിലാക്കി അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വാല്യൂ കൂടെയുള്ളൂ, ഒരിക്കലും കുറയില്ല. പിന്നെ അത് അംഗീകരിച്ച് കഴിഞ്ഞിട്ട് ആരും എന്താ നിങ്ങൾ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, നിങ്ങൾ അങ്ങനെ ചെയ്തതല്ല അതല്ല, ഒരിക്കലും പിന്നെ ആരും ക്രൂശിക്കില്ല. അതുവരെ ക്രൂശിക്കും. നമ്മൾ അത് അംഗീകരിക്കാത്തിടത്തോളം നമ്മളവർ ആൾക്കാർ ക്രൂശിച്ചുകൊണ്ടേയിരിക്കും. കാരണം പൊതുജനം പൊട്ടന്മാരൊന്നുമല്ലല്ലോ, അവർക്കിത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അവർക്ക് മനസ്സിലാവുമല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ടോക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് renusudhi പറയുന്നത് അവർ ഞാൻ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീടിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവരറിഞ്ഞു. അങ്ങനെ അവർ വന്ന് അത് സോൾവ് ആക്കി തന്നു. ഞാൻ അവരോട് thank you ഒക്കെ പറഞ്ഞു. പിന്നെ ആ പ്രശ്നം അങ്ങ് തീർന്നു. പിന്നെ എന്തിനാണ് ഇതിവിടെ പറഞ്ഞതെന്നുള്ള രീതിയിലാണ് renusudhi ചോദിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ആദ്യം ഇത് തുടങ്ങി ഈ ഒരു കോൺവെർസേഷൻ തുടങ്ങിയ സമയത്ത് തന്നെ ഇവർക്ക് ഇത് പുറത്തെ കാര്യമാണ്, ഇതിവിടെ പറയേണ്ട ആവശ്യമില്ല എന്നുള്ളത് പറയായിരുന്നു. പക്ഷേ അത് അവർ അത് വളരെ ലാഘവത്തോടെ എടുത്തിട്ട് നൂറയോടും അതിൽ ആദിലയോടും നല്ല രീതിയിൽ സംസാരിച്ച്. പക്ഷെ അനുമോൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് അവർക്ക് കൊണ്ടു. കാരണം തെറ്റാണല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ അത് അവർക്ക് കൊണ്ടു. അങ്ങനെയാണ് ആ ഒരു സംസാരം നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും ആ ഒരു തെറ്റ് അംഗീകരിക്കാനുള്ളൊരു മനസ്സവർക്കില്ല. നമുക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരുടെ ഇഷ്ടം, അത്രയേ ഉള്ളൂ. ബൈ.